നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. രാജ്യത്തെ കോടിക്കണക്കിന് കർഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഇരുപത്തിരണ്ടാം ഗഡുവിനെ കുറിച്ചാണ്. രണ്ടായിരം രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ വരുമോ? എപ്പോൾ വരും? ആർക്കാണ് ലഭിക്കുക? എന്തൊക്കെ രേഖകൾ പൂർത്തിയാക്കണം? എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്. രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നത് കാരണമാണ് ഈ കർഷകരുടെ ഏറ്റവും വലിയ പ്രധാന ലക്ഷ്യം. രാവും പകലും അക്ഷീണം പ്രവർത്തിച്ച് മഴയെയും വരൾച്ചയെയും വിലത്തകർച്ചയെയും പ്രകൃതി ദുരന്തങ്ങളെയും നേരിട്ടാണ് ഒരു കർഷകൻ വിള വളർത്തുന്നത്. പലപ്പോഴും വിള നശിക്കും, വായ്പയെടുക്കേണ്ടി വരും, വരുമാനം ഉറപ്പില്ല, ചെലവ് കൂടും. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലാണ് കർഷകർക്ക് നേരിട്ടുള്ള സാമ്പത്തിക പിന്തുണ അനിവാര്യമാകുന്നത്. ഈ സാഹചര്യത്തിലാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സർക്കാർ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന ആരംഭിച്ചത്. ലക്ഷ്യം വളരെ ലളിതമാണ്. ചെറുകിട നാമമാത്ര കർഷകർക്ക് നേരിട്ട് പണം അക്കൗണ്ടിലേക്ക് ഇടനിലക്കാർ ഇല്ലാതെ എത്തിക്കുക എന്നതായിരുന്നു ഏറ്റവും വലിയ പ്രത്യേകത. ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്ന ആനുകൂല്യം: ഈ പദ്ധതി പ്രകാരം ഓരോ കർഷകനും പ്രതിവർഷം ആറായിരം രൂപ എന്നത് പ്രകാരം രണ്ടായിരം വീതം മൂന്ന് ഗഡുക്കളായി പണം ലഭിക്കുന്നു. പണം ലഭിക്കുന്നത് നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് ഡി ബി ടി വഴിയാണ്. ഈ പണം ഉപയോഗിച്ച് കർഷകർക്ക് വിത്ത് വാങ്ങാനും വളം വാങ്ങാനും ചെറിയ കാർഷിക ചെലവുകൾ തീർക്കുന്നതിനും സഹായിക്കുന്നതാണ്. നാമമാത്ര കർഷകർക്ക് ഇത് വലിയൊരു ആശ്വാസം തന്നെയാണ്. പി എം കിസാൻ പദ്ധതിയിൽ ഇതുവരെ ഇരുപത്തിയൊന്ന് ഗഡുക്കൾ വിതരണം ചെയ്തു കഴിഞ്ഞു. കോടിക്കണക്കിന് കർഷകർക്ക് സഹായം ലഭിച്ചും കഴിഞ്ഞു. ഇരുപത്തിയൊന്നാം ഗഡു നൽകിയത് നവംബർ പത്തൊൻപത് കഴിഞ്ഞ വർഷമായിരുന്നു. ഇതിനെ അടിസ്ഥാനമാക്കിയാണ് ഇരുപത്തിരണ്ടാം ഗഡുവിനെ കുറിച്ചുള്ള കണക്കുകൂട്ടലുകൾ വരുന്നത്. നിയമപ്രകാരം ഓരോ ഗഡുവും നാല് മാസത്തിലൊരിക്കലാണ് വരിക. അതായത് നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി എന്നിങ്ങനെയാണ്. ഇരുപത്തിരണ്ടാം ഗഡു ഫെബ്രുവരി മാസത്തിലെത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്ന് വെച്ചാൽ ഈ മാസം എത്തുമെന്നതാണ് വലിയ ആശ്വാസം. എന്നാൽ ഇതുവരെ സർക്കാർ ഔദ്യോഗിക തീയതി മാത്രം പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ഈ മാസം എത്തുമെന്നതാണ് കണക്കുകൂട്ടലുകൾ. കർഷകർ സർക്കാർ പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ്. ഗഡു ലഭിക്കുന്നതിനായി ഇ കെ വൈ സി നിർബന്ധമാണ്. ഇ കെ വൈ സി പൂർത്തിയാക്കിയില്ലെങ്കിൽ പണം ലഭിക്കില്ല. ഭൂമി രേഖകളുടെ പരിശോധന, ലാൻഡ് സീഡിംഗ്, ലാൻഡ് വെരിഫിക്കേഷൻ ഉണ്ടാകും. D B T optional banking active ആകണം. ആധാർ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലിങ്ക് ചെയ്തിരിക്കണം. ഇവയിൽ ഒന്നുപോലും അപൂർണമായെങ്കിൽ ഗഡു തടസ്സപ്പെടും, അല്ലെങ്കിൽ താമസം സംഭവിക്കുന്നതായിരിക്കും. ഇത് പൂർത്തിയാക്കാനായി ഇ കെ വൈ സി ചെയ്യാൻ രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്ന് പി എം കിസാൻ വെബ്സൈറ്റും ഒന്ന് സി എസ് സി കേന്ദ്രം അല്ലെങ്കിൽ അക്ഷയ ജനസേവന കേന്ദ്രം വഴി നിങ്ങൾക്ക് ഇ കെ വൈ സി പൂർത്തിയാക്കാവുന്നതാണ്. ഒ ടി പി ഉപയോഗിച്ച് ഇ കെ വൈ സി ചെയ്യാം. Biometric E K Y C കൂടുതൽ സുരക്ഷിതമാണ്. ഇത് ചെയ്തില്ലെങ്കിൽ ഇരുപത്തിരണ്ടാം ഗഡു ലഭിക്കുകയില്ല. സാധാരണയായി കർഷകർ ചെയ്യുന്ന പിഴവുകൾ: പലർക്കും പണം കിട്ടാത്തതിന്റെ കാരണം തെറ്റായ bank account number, I F S C പിശക്, ആധാർ ലിങ്ക് ചെയ്തിട്ടില്ല, ഭൂമി രേഖകൾ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. ഇതെല്ലാം ഇപ്പോൾ തന്നെ പരിശോധിക്കുക. ഇത് പരിശോധിക്കുന്നതിനായി പി എം കിസാൻ വെബ്സൈറ്റിൽ ബെനിഫിഷ്യറി സ്റ്റാറ്റസ് നോക്കുക. ആധാർ, മൊബൈൽ നമ്പർ ഉപയോഗിച്ച് പേയ്മെന്റ് സ്റ്റാറ്റസ് പരിശോധിക്കാം. ഇതിലൂടെ ഗഡു വരുമോ എന്ന് അറിയാം, എന്തെങ്കിലും പിഴവുണ്ടോ എന്ന് മനസ്സിലാക്കാനും കഴിയുന്നതായിരിക്കും. പ്രിയപ്പെട്ട കർഷക സഹോദരങ്ങളെ, പി എം കിസാൻ പദ്ധതി കർഷകർക്കുള്ള ഏറ്റവും വലിയ നേരിട്ടുള്ള സാമ്പത്തിക സഹായ പദ്ധതികളിൽ ഒന്നാണ്. ഇരുപത്തിരണ്ടാം ഗഡു ഫെബ്രുവരിയിൽ പ്രതീക്ഷിക്കുന്നു രണ്ടായിരം അക്കൗണ്ടിലേക്ക്. പക്ഷേ രേഖകൾ പൂർത്തിയാക്കണം. ഇന്ന് തന്നെ ഇ കെ വൈ സി പൂർത്തിയാക്കുക, ബാങ്ക് സ്റ്റാറ്റസ് പരിശോധിക്കുക. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കർഷക സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.